കൊയിലാണ്ടിൽ 84-86 തന്നെ മെയ് മാസത്തിലാണ് ആദ്യത്തെ വിസിറ്റ് മാസ്റ്ററുടെ അടുത്തേക്ക്. രണ്ടാമത്തെ വിസിറ്റ് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് നവംബർ മാസത്തിലാണ്. അന്നേരം തന്നെ എന്നെ ഒരു പ്രിസെപ്റ്ററായി ട്രെയിനറാക്കുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് കൊയിലാണ്ടിയിൽ സെൻറ്റർ സ്ഥാപിച്ചു, സത്സംഗം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പതുക്കെ ഇങ്ങനെ അത് വളരാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ കത്തെഴുതിയതിന് ശേഷം പറഞ്ഞ് നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു, ഇനി കഴിയുന്നിടത്തോളം വേഗം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാണ്. വൈഫ് അതിനോട് ആദ്യം സഹകരിച്ചു. പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ആൾക്കാരുണ്ട്, ഒരു രമേശനുണ്ട്, രവിയുണ്ട്, എൻ്റെ ജൂനിയർ ഇരിക്കുന്ന ശങ്കരമക്കീൽ, അവരൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ സത്സംഗം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പ്രിൻസിപ്പലൊക്കെ ഉണ്ടല്ലോ, അവരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്ന് ചേർന്നു. അങ്ങനെ നല്ലൊരു ഗ്രോത്ത് ആയിരുന്നു. കൊയിലാണ്ടിയിലാണ് ആദ്യമായിട്ട് മെഡിറ്റേഷൻ്റെ സത്സംഗം സ്റ്റാർട്ട് ചെയ്യുന്നത് കേരളത്തിൽ. നമ്മളെ ഈ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നമ്മളെ ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകളെയും നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. മറ്റ് ആധ്യാത്മിക പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ളൊരു വ്യത്യാസം ഹാർട്ട്ഫുൾനെസ്സിനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതെല്ലാം മേഖലകളാണോ നമ്മളുള്ളത്, അതായത് പ്രൊഫഷൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്, കുടുംബത്തിൻ്റെ കാര്യത്തിലാണ് അങ്ങനെയാണെങ്കിൽ, പിന്നെ നമുക്ക് ഓരോ ആൾക്കാർക്ക് വ്യക്തിപരമായിട്ട് ഓരോ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാത്തിലും നമുക്ക് മികവ് കാണിക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ജോലി തുടക്കം പറഞ്ഞാൽ, അല്ല യഥാർത്ഥമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ വക്കീലിൻ്റെ ജോലിയിൽ വലിയ താല്പര്യമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല, എത്തണമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു നിയോഗം പോലെ എത്തിപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇതിന് ശേഷം ഈ ഹാർട്ട്ഫുൾനെസ് പ്രാക്ടീസ് തുടങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ച് എൻ്റെ കാഴ്ചപ്പാടുകൾ വല്ലാണ്ട് മാറി. ഇപ്പം ഞാനാദ്യം ഹൈക്കോടതിയിലൊക്കെ എൻ്റെ പ്രൊഫഷണൽ ആയിരിക്കുന്ന അഡ്വാൻസ്മെൻറ്റിന് വേണ്ടി കൊണ്ടാണ്, അല്ലെങ്കിൽ കൂടുതൽ മികച്ച സാഹചര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി കൊണ്ടാണ് എറണാകുളത്തേക്ക് പോകാൻ ആഗ്രഹിച്ചതെങ്കിൽ കൂടി എൻ്റെ കാഴ്ചപ്പാടിൽ മാറ്റം വന്നു. എനിക്ക് തോന്നി ഈ പ്രൊഫഷൻ നമ്മളെ പേഴ്സണലായിരിക്കുന്ന ഒരു വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതിനേക്കാട്ടുപരി സമൂഹത്തിന് നമ്മൾ ഉപയോഗപ്രദമായി ചെയ്യേണ്ടതാണ്. അത് നമുക്കൊരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് കൂടുതൽ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞൊരു കാലക്രമേണ ഞാൻ ഹൈക്കോടതിയിലേക്കുള്ളായിരിക്കുന്ന പോക്ക് കുറച്ച് ഇവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം മാത്രമല്ല, നമുക്ക് ആ ആധ്യാത്മികമായ കാഴ്ചപ്പാടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് വരുന്ന കക്ഷികളുണ്ടല്ലോ, അതായത് നമ്മളെ ബന്ധപ്പെടുന്ന ആളുകൾ, അവരിലും ഉണ്ടൊക്കെ മാറ്റമുണ്ടാകും. അപ്പോൾ ആ മെഡിറ്റേഷനിൽ എനിക്ക് മാത്രമല്ല, ഇതായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അതിനോട് ഗുണം ചെയ്തിട്ടുണ്ട്. കക്ഷികളും അതിൽ നമ്മളോട് സഹകരിക്കാൻ തുടങ്ങി, meditation വരാൻ തുടങ്ങി. അങ്ങനെ വലിയ മാറ്റം ഉണ്ടായി. അതിനെക്കുറിച്ച് ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് അത്രയ്ക്കും ജീവിതഗന്ധിയായിരിക്കുന്ന സംഭവമാണ് നമ്മുടെ HFNലെ, അതായത് ഹാർട്ട്ഫുൾനെസ്സിലെ അനുഭവം എന്ന് പറയുന്നത്. മറ്റേതൊക്കെ നമ്മൾ ഒരു സംഘടനയ്ക്ക് പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഒരു ചാരിതാർത്ഥ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതല്ലാതെ കൊണ്ട് നമ്മളെ വ്യക്തി ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ സാമൂഹിക ജീവിതത്തിലോ യഥാർത്ഥമായ പരിവർത്തനം ഉണ്ടാക്കണമെങ്കിൽ ഇതിന് സാധിക്കുന്ന പോലെ വേറെ എവിടെ സാധിക്കില്ല. കാരണം ഇതൊരു പരിവർത്തനത്തിൻ്റെ ഒരു വാഹനമാണ് നമ്മളെ heartfulness എന്ന് പറയുന്നത്. ഒരു ഭാഗം മാത്രമല്ല, ഇത് സമഗ്രമായ പദ്ധതിയാണ്. എല്ലാ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് വികാസം ഉണ്ടാകുന്നത്. ഉദാഹരണമായിട്ട് നമ്മളെ കുടുംബത്തിൽ പരിവർത്തനം ഉണ്ടാകുന്നു, നമ്മളെ പ്രൊഫഷനിൽ പരിവർത്തനം ഉണ്ടാകുന്നു, വ്യക്തിബന്ധങ്ങളിൽ പരിവർത്തനം ഉണ്ടാകുന്നു, കാഴ്ചപ്പാടിൽ പരിവർത്തനം ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാ തലങ്ങളിലും നമുക്ക് മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ ഒന്നിനൊന്ന് മെച്ചം എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ പറയാന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശം എന്താണ്? ആധ്യാത്മികമായ ഉയർച്ചയാണ്. അപ്പോൾ ആധ്യാത്മികമായ ഉയർച്ച എന്ന് പറഞ്ഞത് സമഗ്രമായ ഒരു ജീവിത മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
എൻ്റെ പേര് സരിത്ത് എന്നാണ്. ഞാൻ പ്രൊഫഷണലി ഒരു ടീച്ചറാണ്. അപ്പോൾ ഹാർട്ട്ഫുൾനെസ്സിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 10 വർഷമാവുന്നു. വളരെ യാദൃശികമായിട്ടാണ് ഞാൻ ഹാർട്ട്ഫുൾനെസ്സിലേക്ക് വരുന്നത്. കാരണം ഞാൻ എൻ്റെ വിദ്യാഭ്യാസ കാലത്തൊക്കെ തന്നെ കുറച്ചുകൂടി സ്പിരിച്വൽ റിലേറ്റഡ് ആയിട്ടുള്ള ചില സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് രാമകൃഷ്ണ മിഷനിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് യോഗയൊക്കെ നമ്മുടെ ജീവിതത്തിന് സാധാരണ ഭാഗമായിരുന്നു. അപ്പോൾ അങ്ങനെ തിരിച്ച് എൻ്റെ വിദ്യാഭ്യാസം കഴിഞ്ഞ് എൻ്റെ പ്രൊഫഷനിലേക്ക് വന്നപ്പോൾ അതിൽ നിന്ന് കുറേ ഞാൻ വിട്ടു. അപ്പോൾ തിരിച്ച് വീണ്ടും യോഗയൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹത്തിൽ നിൽക്കുന്ന സമയത്ത് വളരെ യാദൃശികമായിട്ട് രാജയോഗയുടെ ഒരു ബോർഡ് കാണുന്നതാണ്. അപ്പോൾ അത് കണ്ട് അതിൽ വന്നപ്പോൾ ഞാൻ yoga എന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ച അഭീനെ കാണുന്നത്. അഭി വഴി ഞാനിതിലേക്ക് എത്തുന്നത്. അപ്പം പിന്നെ ഹാർട്ട്ഫുൾനെസ്സിൽ വന്ന ശേഷമുള്ള മാറ്റങ്ങളിൽ പ്രധാനമായിരുന്നു പറഞ്ഞാൽ, പണ്ട് വിദ്യാഭ്യാസ കാലത്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരൊക്കെ തന്നെ എന്തിന് പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ചിന്ത വല്ലാണ്ടായിരുന്നു. കൈകൂപ്പുന്നവർ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളൊരു ചിന്ത. പക്ഷേ ഇപ്പം ഞാനിപ്പോൾ എന്ത് മാറ്റം എനിക്കുണ്ടായി എന്ന് ചോദിക്കുമ്പം എനിക്ക് വരുന്ന മെയിൻ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു ലക്ഷ്യത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് കുറച്ചുകൂടി വ്യക്തമായി എന്നുള്ളതാണ്. അത് മുന്നേ ഉണ്ടായിരുന്നില്ല. അതാണ് എന്നെ ഒരു ഏറ്റവും പ്രകടമായിട്ട് എനിക്കിപ്പോൾ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടുള്ളത്. അത് കണ്ടിന്യൂ ചെയ്യുന്നു. ബാക്കി എൻ്റെ അല്ലാത്ത ക്യാരക്ടർ സംബന്ധമായ കാര്യങ്ങളും ഒക്കെ തന്നെ ജീവിതത്തിൻ്റെ മറ്റു പ്രവർത്തനമൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് സ്പെസിഫിക്കായിട്ട് പറയാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് കുറച്ചുകൂടി വളരെ ക്ലിയറായിട്ട് പറയാൻ കഴിയുന്നൊരു വ്യക്തമായൊരു കാര്യമാണ്. അപ്പം അതിൽ മുന്നോട്ട് പോയി മറ്റു കാര്യങ്ങളും ഒക്കെ റെഡിയാമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ പോകുന്നു. പിന്നെ ഇപ്പം കൊയിലാണ്ടിയിൽ പ്രാക്ടീസ് ചെയ്ത് കുറച്ചായിട്ട് ഇപ്പം പലപ്പോഴും നമ്മുടെ സത്സംഗമൊക്കെ തന്നെ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. വളരെ നമ്മുടെ ഒരു ആശ്രമം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു നമ്മൾ പണ്ട് പലപ്പോഴും കേട്ടും കണ്ടും ഒക്കെ പരിചയമുള്ള ഒരു അറ്റ്മോസ്ഫിയറുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അതിൽ വളരെ എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഹാർട്ട്ഫുൾനെസ്സിനെ വളരെ പോസിറ്റീവായിട്ട് കണ്ട് മുന്നോട്ട് പോകാൻ കരുതുന്നു.
എൻ്റെ പേര് രുക്മിണി അരങ്ങിൽ. ഞാൻ പഠിച്ചതും വളർന്നതും എല്ലാം കാലിക്കറ്റിലാണ്. കാലിക്കറ്റിൽ പ്രോവിഡൻസ് സ്കൂൾ, കോളേജിലും സ്കൂളിലും. meditation ഉണ്ട്. meditation രാവിലെ വൈകുന്നേരവും ഞാൻ കുറച്ച് ചെയ്യും. ഈ ആശ്രമത്തിൽ വളരെ രാവിലെ 5 മണിക്ക് ഞാൻ എണീക്കും. 5 മണിക്ക് എണീറ്റാൽ ഇവിടെ എന്തൊരു സമാധാനം സന്തോഷമുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്. ഇത്ര സമാധാനം സന്തോഷത്തോടു കൂടി ഒരു സ്ഥലം ആ സമയത്ത് കിട്ടൂല. പിന്നെയാണ് ഇങ്ങനെ ഓരോരുത്തർ വന്ന് പോയി അങ്ങനെ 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 ഓരോ പ്രശ്നത്തിൽ കുടുങ്ങുക. ഞാൻ നല്ല സമാധാനത്തോടു കൂടി നല്ല നല്ലൊരു ജീവിതമാണ് ശരിക്കും.
നമസ്കാരം, എൻ്റെ പേര് സത്യവതി. ഈ കൊയിലാണ്ടി ഹാർട്ട്ഫുൾനെസ് സെൻറ്ററിൻ്റെ സെൻട്രൽ കോർഡിനേറ്ററായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് പറയുകയാണ്, ഈ ഒരു ആശ്രമം നമ്മൾക്ക് ഈ heartfulness ധ്യാനം നടത്താനായിട്ട് കിട്ടിയത് മാസ്റ്ററുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതായത് ഈ സ്ഥലത്തിൻ്റെ ഈ ഒരു ഗുഹയുടെയൊക്കെ പശ്ചാത്തലം പറയുകയാണെങ്കിൽ ഈ സ്ഥലത്തെ യഥാർത്ഥമായിട്ട് ഈ സ്ഥലത്തിൻ്റെ പേര് അർജുനൻ കുന്ന് എന്നാണ്. അതായത് പറയപ്പെടുന്നത് പണ്ട് അർജുനനും അതുപോലെ തന്നെ പഞ്ചപാണ്ഡവന്മാർ ഈ സ്ഥലത്തെത്തുകയും ഇവിടെ 5 ഗുഹകളുണ്ട്, അവരിവിടെ 5 ഗുഹകളിലായിട്ട് തപസ് ചെയ്ത് ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒരു ചരിത്രമുറങ്ങുന്ന ഒരു ആധ്യാത്മിക ഭൂമിയാണിത്. ഇവിടെ നമുക്ക് heartfulness നടത്താനൊരു സെൻറ്റർ എന്തായാലും അത് മാസ്റ്റർ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം നമ്മൾ ഇവിടെ heartfulness സെൻറ്റർ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെങ്കിലും എല്ലാ ഞായറാഴ്ചകളുടെ ഇവിടെ സത്സംഗം നടക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ പേര് വാസുദേവാശ്രമം എന്നാണ്. കാരണം ഇവിടെ കൃഷ്ണൻ ഭഗവാൻ വാസുദേവൻ്റെ ആ ഒരു അമ്പലം ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും അതും കുറച്ച് ഈ പ്രദേശത്ത് ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് അവരും ഇതിനെ എല്ലാവരും വാസുദേവാശ്രമം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇവിടെ ഇപ്പോഴും ആളുകൾ വരാറുണ്ട്, ആധ്യാത്മിക കാര്യങ്ങൾ കുറച്ചൊക്കെ നടത്താറുണ്ട്.
അപ്പോൾ സ്വാമിയുടെ സമാധി ഇവിടെ ഒരു ഡോക്ടർ കൃഷ്ണൻ എന്ന് പറഞ്ഞൊരു ഫിലോസഫറാണ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത്. അദ്ദേഹം പിന്നീട് സ്വാമിയായി. അദ്ദേഹം സ്ഥാപിച്ച ആശ്രമമാണിത്. വാസുദേവാശ്രമം എന്നാണ്.